ഇന്ത്യയെ തകർക്കാനുള്ള ഗൂഢ പദ്ധതിയുമായി പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും അംഗങ്ങൾ യോഗം ചേർന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇവർ അജ്ഞാതന്റെ കൈകൾക്ക് പണിയുണ്ടാക്കുമെന്ന് തന്നെയാണ് ചില കോണുകളിൽ നിന്നും വിലയിരുത്തൽ ഉയർന്നു വരുന്നത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെയും ലഷ്കർ ഇ തൊയ്ബയും സംയുക്തമായി പ്രവർത്തിക്കുന്നതായി തന്നെ നേരത്തെ ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന ചിത്രങ്ങളാണിപ്പോൾ എൻ ഡി ടി വി പുറത്തുവിട്ടിരിക്കുന്നതും. പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും അംഗങ്ങൾ യോഗം ചേർന്നതായിട്ടാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. യോഗത്തിൽ നിന്നുള്ള ചില ഫോട്ടോകൾ ലഭിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ദേശീയ മാധ്യമമായ എൻ ഡി ടി വി ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. പാകിസ്ഥാനിലെ ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്താണ് രണ്ട് ഭീകര സംഘടനകളിലെയും നിരവധി കമാൻഡോമാർ അടക്കം തന്നെ പങ്കെടുത്ത യോഗം നടത്തിയതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ സൈന്യം തകർത്ത പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്ന ജെയ്ഷെ ആസ്ഥാനമായ ബഹാവൽപൂർ, ഇവിടെ വെച്ചുകൊണ്ടാണ് ജെയ്ഷെ ലഷ്കർ അംഗങ്ങൾ വലിയ യോഗം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ലഷ്കറിലെ ഡെപ്യൂട്ടി ചീഫ് സൈഫുള്ള കസൂരി ജെയ്ഷെ കമാൻഡർക്കൊപ്പമുള്ള ചിത്രങ്ങളടക്കം പുറത്തുവിട്ടിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈനികർ തകർത്ത് തരിപ്പണമാക്കിയ പല കേന്ദ്രങ്ങളിലും, അതായത് പല ഭീകര കേന്ദ്രങ്ങളും പാകിസ്ഥാനിൽ പുനർനിർമ്മിക്കുന്നതായി തന്നെ നേരത്തെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പാക് അധീന കാശ്മീരിലെ റവേൽകോട്ടയിൽ ഇന്ത്യൻ സേന തകർത്ത ലോഞ്ച് പാഡുകൾ അടക്കം തന്നെ ഭീകരർ പുനർനിർമ്മിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. ചെങ്കോട്ട ആക്രമണത്തിന് ശേഷം പുതിയ ആക്രമണങ്ങൾക്കായി തന്നെ ജെയ്ഷെയുടെ നേതൃത്വത്തിൽ പുതിയ ചാവേർ സംഘത്തെ തയ്യാറെടുക്കുന്നതായും കഴിഞ്ഞ മാസം തന്നെ പുറത്തു വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ജെയ്ഷെയും ലഷ്കറും യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് കൂടുതൽ തെളിവുകൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ ചാവേർ ആക്രമണം നടത്താൻ അയ്യായിരം വനിതകളെ മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള വനിതാ വിഭാഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വനിതകളെ ഈ ഭീകര സംഘടനയിലേക്ക് എത്തിക്കുന്നതായി തന്നെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളെയും കല്യാണം കഴിഞ്ഞ് ബന്ധം വേർപെട്ട് നിൽക്കുന്ന വനിതകളെയുമാണ് ഇതിൽ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നാണ് സൂചന. എന്നാൽ ഇപ്പോൾ ഈ വനിതകളാകട്ടെ അവർ വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള ചാവേറായി തയ്യാറെടുക്കുകയാണ് എന്നതാണ് വാർത്ത. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമായത്ത് ഉൽ നൊമിനാൻ അംഗങ്ങളെ ചാവേർ ആക്രമണത്തിനായി തന്നെ പരിശീലിപ്പിക്കുന്നതായും ഇവർ ഭീകര ചിന്താഗതികൾ വളർത്തുന്നതായും റിപ്പോർട്ടുണ്ട്. News desk Karma News.